നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. റിയാദിൽ പൊതുഗതാഗത ബസ്സുകളിലും ട്രെയിനുകളിലും മുതിർന്ന പൗരന്മാർക്ക് നിരക്കിൽ 50% കിഴിവ് ആരംഭിച്ചതായി റിയാദ് പൊതുഗതാഗതം വ്യക്തമാക്കി. പ്രായമായവരെ പിന്തുണയ്ക്കുന്നതിനും അവരോടുള്ള ബഹുമാനാർത്ഥവുമാണ് ഈ പ്രത്യേക സംരംഭം ആരംഭിച്ചത്. ടിക്കറ്റ് സെയിൽസ് ഓഫീസുകളിൽ ദേശീയ IDയോ റെസിഡൻസ് കാർഡോ ഹാജരാക്കിയാൽ 60 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും കിഴിവ് ലഭിക്കുമെന്നും പൊതുഗതാഗതം വ്യക്തമാക്കി. ഒമാനിൽ ഇനി ID കാർഡിന്റെയും ഡ്രൈവിംഗ് ലൈസൻസിന്റെയും ഡിജിറ്റൽ പതിപ്പുകൾക്കും സാധ്യത. റോയൽ ഒമാൻ പോലീസാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. പോലീസ് അടക്കമുള്ള സർക്കാർ ആവശ്യങ്ങൾക്ക് ഫിസിക്കൽ കാർഡുകൾ കൈവശമില്ലെങ്കിൽ ഡിജിറ്റൽ ID സമർപ്പിച്ചാൽ മതിയെന്ന് ROP വക്താവ് അറിയിച്ചു. UAE പൊള്ളുന്ന ചൂടിന് നേരിയ ശമനം. പകൽ സമയം രേഖപ്പെടുത്തുന്ന ഏറ്റവും കൂടിയ ചൂട് ഇപ്പോൾ 40 ഡിഗ്രി സെൽഷ്യസ് ആണ്. കിഴക്കൻ മലയോര പ്രദേശങ്ങളിലെ താപനില 25 ഡിഗ്രി സെൽഷ്യസ് വരെ ആകാമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നേരത്തെ 50 ഡിഗ്രി സെൽഷ്യസിനടുത്തായിരുന്നു പരമാവധി ചൂട് രേഖപ്പെടുത്തിയിരുന്നത്. വേനൽക്കാലം അവസാനിക്കുന്നതിന്റെ സൂചനയാണ് നിലവിലുള്ളതെന്നും ശൈത്യകാലാവസ്ഥയിലേക്ക് UAE നീങ്ങുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. കുവൈത്തിലേക്ക് കാലിത്തീറ്റയ്ക്കടിയിൽ ഒളിപ്പിച്ച കഞ്ചാവ് കടത്താനുള്ള നീക്കം കസ്റ്റംസ് അധികൃതർ പരാജയപ്പെടുത്തി. ഒരു പ്രാദേശിക കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലിൽ മൃഗങ്ങളുടെ തീറ്റ ബാഗുകൾക്കുള്ളിൽ ഒളിപ്പിച്ചായിരുന്നു കഞ്ചാവ് കടത്താൻ ശ്രമിച്ചത്. അന്വേഷണത്തിൽ വലിയ അളവിൽ കഞ്ചാവ് പിടിച്ചെടുത്തതായും കപ്പൽ പിടിച്ചെടുത്തതായും കസ്റ്റംസ് അറിയിച്ചു. 60 കിലോ കഞ്ചാവാണ് പിടികൂടിയത്. സെപ്റ്റംബർ 20 മുതൽ കുവൈത്തിൽ വേനൽ ചൂടിൽ കാര്യമായ കുറവുണ്ടാകുമെന്ന് അൽ ഉജൈരി സയന്റിഫിക് സെന്റർ അറിയിച്ചു. സുഹൈൽ സീസണിലെ മൂന്നാമത്തെ നക്ഷത്രമായ അൽ സുബ്രയുടെ ഉദയത്തോടെയാണ് മാറ്റം സംഭവിക്കുന്നത്. ഇത് ശരത്കാലത്തിന്റെ ആദ്യകാലമായി കണക്കാക്കപ്പെടുന്നു. സെപ്റ്റംബർ 20 മുതൽ 13 ദിവസത്തേക്ക് സുബ്ര നക്ഷത്രത്തിന്റെ സ്വാധീനമുണ്ടാകുമെന്നും ഈ കാലയളവിൽ താപനിലയിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നും അൽ ഉജൈരി പ്രസ്താവനയിൽ വ്യക്തമാക്കി. 30 വർഷം ജോലി ചെയ്ത കമ്പനിയിൽ നിന്ന് അർഹതപ്പെട്ട വേതനവും മറ്റും ലഭിക്കാതെ പിരിച്ചുവിട്ട മുൻ ജീവനക്കാരന് അനുകൂലമായി വിധി പുറപ്പെടുവിച്ച് അബുദാബി കോടതി. മുൻ ജീവനക്കാരന് നഷ്ടപരിഹാരമായി 2,95,599 ദിർഹം നൽകാനാണ് അബുദാബി ലേബർ കോടതി ഉത്തരവിട്ടത്. പ്രതിമാസം 6,500 ദിർഹത്തിന്റെ അടിസ്ഥാന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും അടക്കം 11,500 ദിർഹമായിരുന്നു ഇദ്ദേഹത്തിന്റെ ശമ്പളം. പ്രവാസികൾക്ക് സൗദിയിലേക്കുള്ള സിംഗിൾ എൻട്രി സന്ദർശക വിസകൾ പുതുക്കി ലഭിച്ചു തുടങ്ങി. 3 മാസം രാജ്യത്ത് പൂർത്തിയാക്കിയവർക്കാണ് 3 മാസത്തേക്ക് കൂടി കാലാവധി ദീർഘിപ്പിച്ച് ലഭിച്ചു തുടങ്ങിയത്. വിസയിൽ പരമാവധി 9 മാസം വരെയാണ് തുടരാനാവുക. പ്രവാസികളുടെ ആശങ്കയ്ക്ക് അവസാനമിട്ടാണ് ഇന്നലെ മുതൽ സിംഗിൾ എൻട്രി വിസകൾ പുതുക്കി നൽകി തുടങ്ങിയത്. ബിഗ് ടിക്കറ്റിൽ സമ്മാനാർഹരായി പ്രവാസി മലയാളികൾ. മലയാളികളായ അഭിലാഷ് കുഞ്ഞാപ്പി, ജിബിൻ പീറ്റർ എന്നിവരാണ് ഭാഗ്യശാലികൾ. മലയാളിയായ അഭിലാഷ് അബുദാബിയിലെ ഒരു നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. 6 മാസം മുൻപാണ് 10 സഹപ്രവർത്തകർക്കൊപ്പം അദ്ദേഹം ബിഗ് ടിക്കറ്റ് കളിക്കാൻ തീരുമാനിച്ചത്. ഇലക്ട്രീഷ്യനായ ജിബിൻ 12 വർഷമായി അബുദാബിയിൽ കഴിയുകയാണ്. എല്ലാ മാസവും അദ്ദേഹം ടിക്കറ്റ് എടുക്കാറുണ്ട്. 3000 കുവൈത്തി ദിനാറിൽ കൂടുതൽ മൂല്യമുള്ള കറൻസി, സ്വർണ്ണാഭരണങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള അമൂല്യ സാധനങ്ങൾ കൈവശമുള്ള യാത്രക്കാർ കസ്റ്റംസ് ഡിക്ലറേഷൻ നൽകണമെന്ന് നിർദ്ദേശം. കുവൈത്തിനകത്തേക്കും പുറത്തേക്കും പോകുന്ന യാത്രക്കാർക്ക് വ്യവസ്ഥ ബാധകമാണ്. കുവൈത്ത് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെതാണ് ഓർമ്മപ്പെടുത്തൽ. ഒമാനിൽ സൈനിക യൂണിഫോമുകളുടെ മാതൃകയിൽ വസ്ത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിൽപ്പന നടത്തുന്നതിനും വിലക്ക്. ഇത് സംബന്ധിച്ച് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ഉത്തരവ് പുറത്തിറക്കി. നിയമം ലംഘിക്കുന്നവർക്കെതിരെ 50 റിയാൽ മുതൽ 1000 റിയാൽ വരെ പിഴ ചുമത്തും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.